ഏതെങ്കിലും നമ്മളെ ഈ നാട്ടിൽ ഏതെങ്കിലും മണ്ടന്മാർ ചെയ്യുന്ന പണിയാണ് കടലിൽ കടലിൽ കൊണ്ട് അങ്ങനെ ഇറ- ഇറക്ക ഒരു മനുഷ്യൻ പോലും ഇറക്കത്തില്ല. ഈ പറയുന്ന ഒരു മനുഷ്യനും ഇറക്കാതെ ആ കൊണ്ടുവന്ന് ഇത്രയും മണ്ടന്മാരായിട്ടല്ലേ ഈ കാർ കൊണ്ടുവന്ന് കടലിൽ കൊണ്ട് ഇറക്കിയിട്ടുണ്ട് ഇത്രയും ജനം.
കൊല്ലം മയ്യനാട് മുക്കം ബീച്ചിൽ കാർ കടപ്പുറം വഴി ഓടിക്കാൻ ശ്രമിക്കുകയും കാറിന്റെ ടയറുകൾ മണ്ണിൽ താഴുകയും ചെയ്തു. അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച് സാഹസിക കാണിക്കുകയായിരുന്നു കാറിലെത്തിയവർ. തിരമാലകളുടെ മുകളിലൂടെ വാഹനമോടിക്കുവാനുള്ള ശ്രമമാണ് പൊളിഞ്ഞത്. വാഹനത്തിന്റെ നാലു ടയറുകളും മണ്ണിൽ താഴ്ന്നുപോയി. വൈകാതെ കൂറ്റൻ തിരമാലകളും കാറിലേക്ക് അടിച്ചു കയറി. വാഹനത്തിൽ ഉണ്ടായവർ ഉടൻ തന്നെ പുറത്തിറങ്ങി. ഈ സമയം ഇതുവഴി യാത്ര ചെയ്തവർ ഇരവിപുരം പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് പോലീസും സംഭവ സ്ഥലത്തെത്തി. അതോടെ ആളുകളും കൂടി. എന്നാൽ വാഹനം കരയ്ക്ക് കയറ്റുവാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. കാർ തിരയിൽപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞ് നിരവധി ആളുകൾ ഇവിടേക്ക് എത്തിച്ചേർന്നു. എല്ലാവരും കൂടെ വാഹനം ഉയർത്തുവാൻ ശ്രമിച്ചിട്ടും നടന്നില്ല. ഒടുവിൽ ജെ സി ബി കൊണ്ടുവന്ന് വാഹനത്തിൽ കെട്ടിയാണ് ഉയർത്തി കരയിലെത്തിച്ചത്. പലപ്പോഴും മയ്യനാട് മുക്കം ബീച്ചിൽ ഇത്തരത്തിലുള്ള സാഹസിക പ്രവർത്തനങ്ങളിൽ പലരും ഏർപ്പെടാറുണ്ട്. ഒരുപക്ഷെ ബീച്ച് എന്ന പേര് മാത്രമാണ് ഇവിടെയുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ആയിട്ടില്ല. ഒരുപക്ഷെ ഒരു അപകടം സംഭവിച്ചാൽ പോലും രക്ഷപ്പെടുത്തുവാൻ ലൈഫ് ഗാർഡിൻ്റെയോ മറ്റ് അനുബന്ധ സേവനങ്ങളുടെയോ ലഭ്യമല്ല. നിരവധി ദൂരങ്ങളിൽ നിന്ന് പോലും യുവതീ യുവാക്കൾ ഇവിടെയെത്തി ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലും കടലിൽ കുളിയുമടക്കം നടത്താറുണ്ട്. ഇത് പലപ്പോഴും അപകടങ്ങളും വിളിച്ചു വരുത്താറുണ്ട്.
ഇതിലേക്ക് വഴി വരുമ്പോഴത്തേക്ക് ഞാനും മോനും കൂടെ മുക്കം വരെ ഒന്ന് പോകണമായിരുന്നു. കാരണം വന്ന വഴിക്കാണെങ്കിൽ ഒരു കാറ് ഏതെങ്കിലും നമ്മളെ ഈ നാട്ടിൽ ഏതെങ്കിലും മണ്ടന്മാർ ചെയ്യുന്ന പണിയാണ് കടലിൽ കട- കടലിൽ കൊണ്ട് അങ്ങനെ ഇറ- ഇറക്ക ഒരു മനുഷ്യൻ പോലും ഇറക്കത്തില്ല. ഈ പറയുന്ന ഒരു മനുഷ്യനും ഇറക്കാതെ ആ കൊണ്ടുവന്ന് ഇത്രയും മണ്ടന്മാരായിട്ടല്ലേ ഈ കാർ കൊണ്ടുവന്ന് കടലിൽ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇത്രയും ജനങ്ങളും വന്ന് നോക്കി ജെ സി ബിയിലും വന്ന് വലിച്ചു കയറ്റാൻ വലിയ പാടാണ്. കാര്യം എപ്പോഴും വെള്ളം ഇറങ്ങി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇരിക്കുന്നിടത്തില്ല. ഇച്ചിരി കൂടെ കരയിലോട്ടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അത് എങ്ങനെയെങ്കിലും പൊക്കാന്ന് വെച്ചിട്ട് ഇത് അവരെ കൊണ്ടുവന്ന് ഈ ഇറക്കി പാറയുടെ ഇടയിലാണ് കിടക്കുന്നത്. പാറയുടെ ഇടയിൽ മണ്ണും ദാ തിരയെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നു. എന്തോ നമ്മൾ പറയേണ്ടത്? ഇതിനകത്ത് മറുപടിയൊന്നുമില്ല പറയാൻ.
ഇവിടെ ജനങ്ങൾ ഇത് ഇത് റോഡിലോട്ട് എത്തിക്കാൻ ശ്രമം നടത്തിയായിരുന്നു.
ആ,
വടം കെട്ടി.
ആ, ഇവിടെ വടമൊക്കെ വടമൊക്കെ കെട്ടി വലിച്ചു നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ആൾക്കാർ ഇവിടെ എന്താ ഒരുപാട് പേരുണ്ടായിരുന്നു, നടന്നില്ല.
സൈഡോട് പൊക്കിയാലേ പൊക്കോ.